ഇനിയിപ്പോ എന്തൊക്കെ കൊടുക്കും?
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പാകാണ്ട് ഉറപ്പിച്ചോ ട്ടാ.
കണ്ടുറപ്പിച്ചു. ആ, കണ്ടുറപ്പിച്ചു.
ഏ, ഇനി തല്ലൂടാനും ഇതിനൊന്നും ഞാൻ നിൽക്കണില്ല.
ആയിക്കോട്ടെ, കണ്ടുറപ്പിച്ചു കൊടുത്തു.
ഏ ആ
ആ, അതങ്ങനെ.
അത് മനസ്സിലാറില്ല.
അത് കുഴപ്പമില്ല തന്നെയല്ലേ ഇപ്പോ.
അത് എണ്ണിക്കോളി. ഇപ്പൊ അതിൻ്റെ യൂട്യൂബിലുണ്ടാവും.
ഇത് പിന്നെ യൂട്യൂബിലോ പഠിച്ച്
അത് അതുണ്ടാവും. എന്തായാലും നിർബന്ധമായിട്ട് ആ വരും, ഉണ്ടാവും.
ഏ ഏ ഇവിടെ വണ്ടി ഇതാ.
പോരും. ഞാൻ വിളിച്ചു.
ഓ അല്ലെങ്കിൽ ഇജ്ജ് മറ്റേ ആണോ ആണോ ആണോ?
ആ,
അതിപ്പോ ഓടിയാലും ഓടിയില്ലേലും കൊണ്ടാവണ്ടേ? ഏ, ഓടിയാലും ഓടിയില്ലെങ്കിലും കയറ് ടൈറ്റ് ചെയ്തോ, കയറ് ടൈറ്റ് ചെയ്തോ. ആ കയറിക്കോ കയറിക്കോ
അങ്ങനെ കയറ്റം വരാൻ പാടെ.
കയറിക്കോ.
നിങ്ങളാണ് പൈസ പിടിച്ചാൽ എപ്പോഴും കയറും.
ഉം കയറിക്കോ കയറിക്കോ. കാലും കൈയൊന്നും കൊടുക്കണ്ട. ഏ, ഇതിനെപ്പ കേക്ക് കിടന്ന് ഓടി കളിച്ചിരുന്ന്. കെട്ടിക്കോ കെട്ടിക്കോ.
കേട്ടോ.
വായ കുഴപ്പമില്ല, വായ പിന്നെ ഇഷ്ടഭക്ഷണാണേ. അപ്പൊ തകർത്തോണ്ട് കുഴപ്പമൊന്നുമില്ല.
ആ, വെച്ചിട്ട് കൊടുത്താൽ തിന്നില്ല.
ആ അല്ല, വായ നിക്കണണ്ട എനിക്ക് പിരാന്താണ്.
എറണാകുളം ആണ്ട് ലൂസായി കൊടുക്കും, ലൂസായി കൊടുക്കും. ഞാൻ ലൂസായി കൊടുക്കാം.
അങ്ങോട്ട് കയറും, മധ്യമേൽക്ക് കയറിന്നോ? മറ്റവൻ കയറിയ കണ്ടില്ലേ?
വേണ്ട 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 വേണ്ട.
അല്ല, കാല് കാല് ആ കാല് ആയിട്ട് കുട്ടി കൊടുക്കണ്ട.
വാപ്പുട്ടിയാണ്.
ആ അത് കുഴപ്പമില്ല.
വാപ്പുട്ടി നീക്ക് വാപ്പുട്ടിയെ.
കുട്ടി ലിമിറ്റ്.
ഓനെ കൊടുന്ന പാടനെ പേരിട്ട് വാപ്പുട്ടി കുട്ടിയാണ്.
ഇപ്പൊ സൈസായില്ലേ? ആ അവിടെ ഒതുങ്ങിക്ക്.
ആ, അത് കെട്ടിക്കോളി.
ആ ഉദ്ഘാടനം അതിൽ കഴിച്ചിട്ടുണ്ട്.
ആ,
എന്താ യൂട്യൂബിന്റെ പേര് പറഞ്ഞാ ഞാൻ മറന്നു.
Simple work.
Simple വർക്കാ.
ആ, അതിലൊരു വരൂ.
ഒരു SIMPLE WORK എന്നാണ് നമ്മളടിച്ച് നോക്കുമ്പോൾ നമുക്ക് കിട്ടണില്ലല്ലോ.
ആ.
അതിന്റെ മൊബൈലൊന്നാ കയറ്റി കൊടു, അടിച്ചു കൊടുത്താ.
എന്താണ്
നിങ്ങളെ മൊബൈൽ ഏത് മൊബൈലാ?
അവിടെ ഫോൺ?
ഇതേപോലത്തെ വെഡാഫോണല്ലേ?
ആ അല്ല, ആ
ഇതേപോലത്തെ മൊബൈലാണോ?
അതെ.
ഏ
ആ അത് ഞാൻ കുട്ടികളെ കൊണ്ട് കൂടെ നോക്കിക്ക്.
ആ
പിന്നെ ഏയ് ഇതേപോലത്തെ കത്തി മൂർച്ചാക്കണ കല്ല് പോലത്തെ ആണെങ്കിൽ കിട്ടില്ലട്ടാ.
ആ ആ ആ ആ കത്തിയേ കുറെ കാലമായി നിന്നിട്ട്.
ആ അതെ, അതേപോലത്തെ ആണെങ്കിൽ കിട്ടില്ല.
അത് കുറെ കാലായി.
ലോഡ് വന്ന് പെരുന്നാ കച്ചവടം കഴിഞ്ഞാലും പോത്ത് കച്ചവടം നിർത്തിയിട്ടില്ല എന്നാ പറഞ്ഞു. ആ ബായോ ബായോ, ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ. ആ വായോ വായോ, ഇങ്ങോട്ട് ഇങ്ങോട്ട്. ആ അവിടെ എടുത്തിക്കോ, അവിടെ എടുത്തിക്കോ, അവിടെ എടുത്തിക്കോ, അവിടെ എടുത്തിക്കോ. ഇത് പിടിച്ചാ ഓണെന്നെ. അത് തുറക്കണ്ട.
ഇവന്റെ വണ്ടി എന്താക്കി?
ആരാ അങ്ങോട്ട് കൊണ്ടാടാണ്ട്.
ചെയ്യാറിന്റെ സ്റ്റാർട്ടായില്ലേ?
ആ സാട്ടാക്കി അങ്ങോട്ട് വലിച്ചോണ്ടായി. ഏ
എനിക്ക് ബൈക്കിൽ ഇപ്പൊ പതിനെട്ട്.
ഇതാക്കി ഇറങ്ങില്ല. മാറാളാണ്. ആണോ? ഇറങ്ങിക്കോ ഇറങ്ങിക്കോ.
ഒരു കുറ്റി അവിടെ ഉണ്ട് ആ കുറ്റിമ്മ ഒന്നിനൊക്കെ.
വാ വാ വാടാ. ഓടാൻ ചാടാൻ നിൽക്കണ്ട. അതിനോക്കാം, അതില്ല അവിടെ വന്നു. ആ ഇറങ്ങിക്കോടാ. അവിടെ നിന്നാ മതി എനിക്ക്. വാ. വാ.
ഹലോ ഹലോ, രാവിലെ നമ്പർ കണ്ടിക്കണേ,
പോയില്ലല്ലേ? അപ്പൊ കൊടുക്കാനുള്ളതാണ്. ആൾക്കാരൊക്കെ പോരി. രണ്ട് പോത്തുണ്ട്, പുതിയ പോത്താളാണ് വന്നുള്ളത്. ഇപ്പൊ രണ്ടാള് മേടിക്കാൻ വന്നിട്ടുണ്ട്. അത് സംസാരിച്ച് നിൽക്കുകയാണ് കച്ചവടം. അപ്പൊ ഉമ്മ അല്ല കാതക്ക
സൗന്ദര്യം ചളി ഉണ്ടെങ്കിൽ പളി പാളും.
എത്ര?
അത് വണ്ടി കയറും തിരിഞ്ഞളിക്കുവേ. ഏ ആ അതിന് റിവേഴ്സ് വരേണ്ടി വരും. നോക്കാം. ആ ഞാൻ വിളിച്ച് വിളിക്കാം രാവിലെ. വിളിച്ചോ?
കണ്ണും വീണ്. വാ.
രാവിലെ വിളിച്ചപ്പോൾ ഞാൻ വരാം. മറക്കൊന്നുമില്ല. എന്താ മറക്കാനുള്ളത്?
ഏയ്
ആ നമ്മുടെ
ആയി, ഓക്കെ.
ഈ ടൈമിൽ.